ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ 75 കിലോ കഞ്ചാവ് ആന്ധ്രാപ്രദേശിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നതടക്കം നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ തൃശൂർ താലൂക്ക് വെളുത്തൂർ വില്ലേജ് വെളുത്തൂർ ദേശത്ത് ശ്രീരാഗിനെ 1.750 ഗ്രാം ഹാഷിഷ് ഓയിലുമായി തൃശൂർ എക്സൈസ് സ്ക്വാഡ് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്ന് വെളുത്തൂർ ഭാഗത്ത് നിന്നും അറസ്റ്റ് ചെയ്തു. ക്രൈം നമ്പർ 24/2024 കേസ് രജിസ്റ്റർ ചെയ്ത് പീച്ചി പോലീസ് രജിസ്റ്റർ ചെയ്ത 75 കിലോ കഞ്ചാവ് കടത്തിയ ക്രൈം നമ്പർ 154/24 കേസിലെ പ്രതിയായി നിലവിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന ഇയാളെ പീച്ചി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് തൃശൂർ സ്ക്വാഡ് ഓഫീസിൽ എത്തി പീച്ചി പോലീസ് രേഖാമൂലം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇയാളെ കേസിന്റെ തുടർ നടപടികൾക്കായി പീച്ചി പോലീസിന് കൈമാറി. തൃശൂർ excise special squad inspector N സുദർശനകുമാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിൽ preventive officer Manoj Kumar, preventive officer grade Suresh Kumar, grade Krishnaprasad, civil excise ഓഫീസർമാരായ അനിൽ പ്രസാദ്, ടി ആർ സുനിൽ, സിജോ സേവ്യർ, വനിതാ civil excise officer Sheena, excise driver Sangeeth എന്നിവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.